Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ മുറ്റമൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഇന്റർലോക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കൊരു ഇന്റർലോക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് സ്പെഷ്യൽ മൗണ്ടൊന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ളൊരു പാത്രം യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഇന്റർലോക്ക് ഉണ്ടാക്കി കാണിക്കുന്നത്. അതായത് എല്ലാവർക്കും, എല്ലാ സാധാരണക്കാർക്കും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇന്റർലോക്ക് നമുക്ക് തന്നെ നിർമ്മിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് ഞാൻ ഇതേപോലുള്ളൊരു പ്ലാസ്റ്റിക് പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഒരുവിധം എല്ലാവരുടെ വീട്ടിലും ഇതേപോലൊരു പ്ലാസ്റ്റിക് പാത്രം ഉണ്ടായിരിക്കും. അതിന് മാത്രം വിലയൊന്നുമില്ല, കുഞ്ഞു വില മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങളുടെ വീട്ടിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെറിയൊരു പൈസയ്ക്ക് ഇതേപോലെ ഒന്ന് വാങ്ങിയെടുത്താൽ മാത്രം മതി. നമുക്ക് സ്പെഷ്യൽ മൗൾഡൊന്നും ഇതിനായിട്ട് ആവശ്യമില്ല. പിന്നെ അതിലേക്ക് നന്നായിട്ട് തന്നെ ഓയിൽ തേച്ച് കൊടുക്കുക. നമ്മൾ ആദ്യം തന്നെ ഇന്റർലോക്ക് ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ ആദ്യം തന്നെ നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ തേച്ച് ഇത് നമുക്ക് മാറ്റി വെക്കണം. ഞാനിത് വാഹനങ്ങളിലൊക്കെ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഓയിലാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. നിങ്ങളുടെ കയ്യിൽ അതില്ല വെച്ച് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. സാധാരണ നമ്മൾ കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഏത് തരം ഓയിലും ഇതിനുപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എല്ലാ ഭാഗത്തും തന്നെ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊരു വേറൊരു ഭാഗത്തേക്ക് അത് മാറ്റി വെക്കാം. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമുള്ള സിമെൻറ്റ് മിക്സും കൂടെ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് 2 കപ്പ് എംസാൻഡാണ് എടുത്തിരിക്കുന്നത്. ഈ കപ്പ് എന്ന് പറയണത് ഞാൻ ഐസ്ക്രീം ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. ഈ എംസാൻഡിന് പകരമായിട്ട് നമുക്ക് മണലാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ 2 കപ്പ് എംസാൻഡും പിന്നെ അതേപോലെ തന്നെ 2 കപ്പ് ബേബി മെറ്റലും. ഈ 2 കപ്പ് ബേബി മെറ്റൽ എന്ന് പറയുന്ന സമയത്ത് അത് രണ്ടാമത്തെ കപ്പ് നല്ല ഫില്ലാക്കിയിട്ടില്ല കേട്ടോ. കാരണം ബേബി മെറ്റൽ കമ്പൾസറിയാണ്. കാരണം നമുക്ക് നമ്മുടെ ഇന്റർലോക്കിന് നല്ല സ്ട്രോങ് കിട്ടാനായിട്ട് സഹായിക്കും. പിന്നെ അതിലേക്ക് 1 കപ്പ് സിമൻറ്റും കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സിമൻറ്റ് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കുറഞ്ഞു പോയാൽ നമ്മുടെ ഇന്റർലോക്കിന് നമുക്ക് അത്രയേറെ ഉറപ്പ് കിട്ടില്ല. അതിനുശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലൊരു ചട്ടുകം ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World എന്നീ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഒന്നിച്ചൊഴിച്ചു കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഈ മിക്സ് പെട്ടെന്ന് തന്നെ വെള്ളം ലൂസായി പോവുകയാണെങ്കിൽ വീണ്ടും സിമൻറ്റും അതേപോലെ തന്നെ എംസാൻഡൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പം നമുക്ക് കൂടുതലായിട്ട് നമ്മൾ ഇതേപോലെ മിക്സ് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും നഷ്ടമായിരിക്കും. കാരണം മോൾഡ് ഒന്നേ ഉള്ളൂ, കൂടുതൽ മോൾഡ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ആവശ്യാനുസരണം മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ ഇതേപോലെ തന്നെ ഇന്റർലോക്ക് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. ഇപ്പോൾ ഏകദേശം സിമെൻറ്റ് മിക്സ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആയി കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ നമുക്ക് നിർത്താവുന്നതാണ്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഗ്രൗട്ടും കൂടെ റെഡിയാക്കി എടുക്കാം. ഈ ഗ്രൗട്ട് എന്ന് പറയണത് കുറച്ച് സിമെൻറ്റും അതേപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. നല്ല തിക്ക് ഫോമിൽ തന്നെ വേണം. അത് നമുക്ക് ഇന്റർലോക്ക് മോൾഡിൻ്റെ താഴെ വശത്ത് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അതിൽ എന്തെങ്കിലും ഡിസൈനൊക്കെ ഉള്ളതാണെങ്കിൽ ആ ഡിസൈന് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മോൾഡ്, ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുള്ള മോൾഡിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്താണ് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ അത്രയും തന്നെ നമ്മുടെ ഈ സിമെൻറ്റ് മിക്സ് കട്ടായിട്ട് പോവും. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ നമ്മളുടെ മോൾഡിൽ ഓയിൽ അപ്ലൈ ചെയ്ത് വെക്കണമെന്ന് പറയുന്നത്. ഇപ്പം ഞാൻ എല്ലാതും അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ടാപ്പ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും ആവാനായിട്ട് ശ്രദ്ധിക്കുക. അതായതിനു ശേഷം നല്ല ഫിനിഷിങ് വർക്കോട് കൂടെ തന്നെ നമുക്ക് കിട്ടും. ഇതിൽ നമ്മൾ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. കളർ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഫിനിഷിങ്ങിൽ പെയിൻറ്റ് അടിക്കാതെ തന്നെ കളറായിട്ട് കിട്ടുകയും ചെയ്യും. ഇത് കളറില്ലാതെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇന്റർലോക്കാണ്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സിമെൻറ്റ് മിക്സും കൂടെ ഇട്ട് കൊടുക്കുക. ആദ്യത്തെ ലെയർ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് ശ്രദ്ധിച്ച് മാത്രം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എല്ലാ ഭാഗത്തും സ്പീഡിൽ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഇതേപോലെ സിമെൻറ്റ് മിക്സ് ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ച് വെള്ളം അങ്ങനെ മുകളിലേക്കായിട്ട് വരുന്നത് കാണാം. ആ വെള്ളം നമുക്ക് ഇത് ഉണങ്ങുന്നതിനനുസരിച്ച് ആ വെള്ളം വറ്റിപ്പൊക്കോളും, അത് കുഴപ്പമില്ല. പിന്നെ ഞാൻ ഈ ഒരു മോൾഡ് ഉണ്ടാക്കാനുള്ള മെഷർമെൻറ്റാണ് ഞാനിവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ മോൾഡ് കുറച്ച് വലുപ്പം കൂടുതലോ അതേപോലെ തന്നെ കുറച്ച് കുറവൊക്കെ ആണെങ്കിൽ ഈ ഇതിൽ കുറച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ആദ്യം ഒന്ന് ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് അടുത്തത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കറക്റ്റ് മെഷർ ചെയ്ത് വേസ്റ്റ് ആക്കാതെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഒരുപാട് ആളുകൾ ഞാൻ ഓൾറെഡി വീഡിയോസ് ഇതേപോലെ അപ്ലോഡ് ചെയ്ത സമയത്ത് നന്നായിട്ടുണ്ടായിരുന്നു, നല്ല ഐഡിയ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചില ആളുകൾക്ക് മാത്രം നമുക്കിത് ചിലവ് കൂടുതലാണ് അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് ചിലവ് കൂടുന്നതോ അതായത് പണിയെടുക്കുന്നതോ എന്നല്ല കാര്യം, നമുക്ക് ഒരു മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ, നമ്മുടെ മുറ്റത്തിട്ടുള്ള ഇന്റർലോക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണെന്ന് പറയുന്ന സമയത്തുണ്ടാവുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ, അതും കൂടെ കണക്കിലെടുത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, നമുക്ക് വീട് പണിയൊക്കെ കഴിഞ്ഞ സമയത്ത് നമുക്ക് ഫിനാൻഷ്യലി വളരെയധികം ടൈറ്റ് ആയിരിക്കും. അപ്പോൾ ഇതേപോലെ നമുക്ക് ഡെയിലി കുറച്ച് ഇന്റർലോക്ക് മാത്രം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ ഇതേപോലെ ഇന്റർലോക്കിന്റെ പണി നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാനിതിൽ ഈ സിമെന്റ് മിക്സ് റെഡിയാക്കി എടുത്തില്ലല്ലോ, അത് നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ ചെറിയ കമ്പികൾ അതേപോലെ തന്നെ കുപ്പിച്ചില്ല് പൊട്ടി ഇതൊക്കെ വേണമെങ്കിൽ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിതിപ്പോൾ കാണിക്കുന്നത്.
അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുപ്പിച്ചില്ലൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും മുകൾ ലെയറിലല്ലാതെ ഇടയിലുള്ള ലെയറിൽ വെച്ചിട്ട് നമുക്ക് കുപ്പിച്ചില്ലിട്ട് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ വാർപ്പിന് യൂസ് ചെയ്യുന്ന കമ്പികളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ എല്ലാ ഭാഗത്തും അത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ദിവസം അതേപോലെ തന്നെ വെക്കണം. ഇത് ഞാൻ കാണിക്കുന്നത് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ്. നമുക്ക് സൈഡൊക്കെ തന്നെ വിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇതേപോലത്തുള്ള മോൾഡാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. പിന്നെ നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കുന്ന മോൾഡൊക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ചിലപ്പോൾ വിട്ട് കിട്ടാനായിട്ട്. ആ സമയത്ത് നമുക്ക് അതിലേക്ക് നല്ല ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തട്ടി കൊടുത്താൽ തന്നെ നമുക്ക് പോരുന്നതാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് വെള്ളത്തിലിട്ടിട്ട് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് വെള്ളമൊഴിച്ച് വെക്കാവുന്നതാണ്. വെള്ളം ഒഴിച്ച് അതിന് 2 ദിവസം 3 ദിവസമൊക്കെ വെച്ചതിന് ശേഷം മാത്രം നമുക്ക് ഇന്റർലോക്ക് വിരിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വേറൊരു പാത്രത്തിലിട്ടിട്ട് 2 ദിവസം ഞാൻ അതേപോലെ തന്നെ ഇട്ട് വെക്കുകയാണ്. അങ്ങനെ വെച്ചതിന് ശേഷമാണെങ്കിൽ നമുക്ക് കൂടുതൽ സ്ട്രോങ് ഉണ്ടാവും. പിന്നെ ഫ്രണ്ട്സ്, ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി Jilz World എന്ന ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസ് ഒന്ന് കണ്ടിട്ടില്ലാത്തവർ പോയി കണ്ടോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് വീഡിയോസ് അതിലുണ്ട്. പിന്നെ ഞാൻ വേറെ മോൾഡ് വെച്ച് ഇന്റർലോക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ chedichatti ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ട് chedichatti ഒരുപാട് പേരുണ്ടാക്കി എന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്റർലോക്ക് വിരിക്കുന്ന സമയത്ത് ആദ്യം തന്നെ ബേബി മെറ്റൽ ഇട്ട് കൊടുത്തതിന് ശേഷം ആദ്യം ഒരു കട്ട വെച്ച് കൊടുക്കുക, അതിൻ്റെ പകുതിയായിട്ട് അടുത്ത കട്ട വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിതിലൊരു ഗ്യാപ്പ് വരുന്നുണ്ടല്ലോ, ആ ഗ്യാപ്പിൽ കുറച്ച് ബേബി മെറ്റലും അതേപോലെ തന്നെ കുറച്ച് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ഗാർഡൻ ഡെക്കറേഷന് വേണ്ടി യൂസ് ചെയ്യുന്ന പച്ചപ്പുല്ലുണ്ടല്ലോ, അത് നമുക്ക് ഷീറ്റായിട്ട് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് കട്ട് ചെയ്തിട്ട് അതിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടായിക്കോളും. അല്ലെങ്കിൽ അതിൻ്റെ വിത്ത് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ആ വിത്ത് ഇട്ട് കൊടുത്താൽ നമുക്ക് അതേപോലെ തന്നെ നല്ല ഭംഗിയോട് കൂടെ തന്നെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ മുറ്റം ഡെക്കറേറ്റ് ചെയ്യാനായിട്ടുള്ള ഇന്റർലോക്ക് നിങ്ങൾ തന്നെ നിർമ്മിച്ചെടുക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.